prasanga parisheelanam പുതിയ ടിപ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ അഷ്റഫ് വണ്ടൂർ. ഇത് പലരും അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ജീവനില്ലാത്ത ഈ വസ്തുവെ വല്ലാതെ ഭയപ്പെടുക എന്നുള്ളത്. ആളുകൾ നമ്മുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് പറയാൻ പലതും നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട്, പക്ഷെ പറയാൻ പറ്റുന്നില്ല. തൊണ്ട ഇടറുന്നു, കൈകാല് വിറക്കുന്നു, ആകെ എന്തെന്നില്ലാത്തൊരു പരവേശം. ഈ ഇതൊന്നും കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് തന്നെ ഇറങ്ങിയാൽ മതിയായിരുന്നു എന്നുള്ള ഒരവസ്ഥ. വേണ്ടിയിരുന്നില്ല. പലരും പല കാരണങ്ങൾ പറഞ്ഞ് നമ്മയൊക്കെ ക്ഷണിക്കുമ്പോൾ അതിൽ നിന്ന് പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ടുണ്ടാവും. നിവൃത്തിയില്ലാതെ വന്നവരെ കുറിച്ചാണ് ഈ പറയുന്നത്. പലരും അങ്ങനെ ഒഴിഞ്ഞു മാറി നമുക്ക് കിട്ടുന്ന അവസരങ്ങളൊക്കെ ഒരുപാട് നഷ്ടപ്പെടുത്തിയവരാണ്. ആളുകൾ എന്ത് വിചാരിക്കും എന്ന് കരുതി നമ്മുടെ അറിവിനെ, നമ്മുടെ കഴിവിനെ അതൊന്നും വളർത്തിയെടുക്കാതെ നാം അങ്ങനെ ഒതുങ്ങിക്കൂടി ജീവിച്ചു. അപ്പൊ അത് പോരാ, അത് മാറ്റിയെടുക്കേണ്ടിയിരിക്കുന്നു. ആളുകൾ എന്തെങ്കിലും വിചാരിച്ചോട്ടെ. അപ്പോൾ നന്നായി പ്രസംഗിക്കാനുള്ള ചില ടിപ്സുകൾ. നമ്മിൽ ഓരോ വിചാര വികാരങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മിലൊരു ഹോർമോൺ ഉൽപ്പാദിക്കപ്പെടുന്നു എന്നുള്ളതാണ്. സന്തോഷമായാലും സങ്കടമായാലും മറ്റെന്ത് അവസ്ഥകളായാലും. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മിലുണ്ടാകുന്ന ഈ ഒരു prasanga സമയത്ത് നമ്മിൽ ആ ഒരു സങ്കോചവും എന്തെന്നില്ലാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടാകുന്നത് അഡ്രിനാലിൻ എന്ന ഹോർമോണിന്റെ പ്രവർത്തന ഫലമായിട്ടാണെന്ന്. ആ ഹോർമോണിന്റെ പ്രവർത്തന ഫലമായിട്ട് നമ്മളിലുള്ള ഓക്സിജൻ കുറയുകയും കാർബൺ ഡയോക്സൈഡ് വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മളൊരു വല്ലാത്ത അവസ്ഥയിലായി മാറുകയാണ്. അപ്പൊ നമ്മളിപ്പോ പ്രസംഗിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ സ്റ്റേജിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ബ്രീത്ത് ചെയ്യാം, ആളുകളൊന്നും കാണാത്ത രൂപത്തിൽ. കാരണം നമ്മൾ ആളുകളുടെ ഇരിക്കുകയാണെങ്കിലും സദസ്സിലാണെങ്കിലും സ്റ്റേജിലാണെങ്കിലും നമ്മുടെ ഊഴം കാത്തിരിക്കുന്ന സമയത്ത് ആളുകൾ അറിയാത്ത രൂപത്തിൽ. അപ്പൊ നമ്മില് അകത്തുള്ള കാർബൺ ഡയോക്സൈഡിനെ പുറത്തിട്ട് കുറച്ച് ഇത്തിരി ഓക്സിജൻ നമ്മൾ അകത്തേക്ക് വലിച്ച് എടുക്കുക. എന്നാലും നമ്മളൊരു പൂർവ്വസ്ഥിതിയിലാകും. പിന്നെ ഈ ഒരു സ്റ്റേജ് ഫിയർ, സഭാകമ്പം എന്ന് പറയുന്നത് 30 സെക്കൻഡ് മാത്രം നിലനിൽക്കുന്ന ഒരു പ്രവണതയാണ്. അതിനെ നമ്മൾ ഒട്ടും ഭയക്കേണ്ടതില്ല. ആ ഒരു 30 മിനിറ്റ് നമ്മൾ സ്റ്റേജിലേക്ക് കയറി വരുന്നു, ആളുകളോടൊന്ന് പുഞ്ചിരിക്കുന്നു. എന്തിന് ജീവനില്ലാത്ത വസ്തുവെ നമ്മൾ എന്തിന് ഭയക്കണം? എന്താണ് അങ്ങനെ നമ്മൾ എത്ര ഭയന്ന് എത്ര നമ്മൾ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി. ഇനി അത് നഷ്ടപ്പെടുത്തി കൂടാ, കിട്ടുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ചെറിയ ചെറിയ അവസരങ്ങൾ അതൊക്കെ പ്രയോജനപ്പെടുത്തി നാം എന്തൊന്നിനെയാണോ ഭയക്കുന്നത് അതിനെ നാം ഓവർകം ചെയ്യാൻ ആ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ അവഗാഹം നേടുക, അതിൽ നമ്മൾ ആ സംഗതിയെ നമ്മിലേക്ക് ചേർക്കാൻ നമ്മളെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അതേ അതിന് മാർഗമുള്ളൂ, അതിനല്ലാതെ അതിന് കുറുക്ക് വഴികളൊന്നുമില്ല. പിന്നെ നമ്മളൊരു പരിപാടിയിൽ സംഘാടകരാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. നമ്മളിപ്പോൾ സ്വാഗതം പറയാനാണ് നമ്മെ വിളിച്ചിട്ടുള്ളത്, നമുക്ക് പറയേണ്ടത്, അല്ലെങ്കിൽ അധ്യക്ഷനാണ്, അല്ലെങ്കിൽ ഒരു നന്ദി പ്രഭാഷകനാണ്, നമ്മെ ആരും വിളിച്ചതല്ല, നമ്മൾ സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്, അതിലാണ് സ്വാഗതം പറയേണ്ടത്, അതിനാണ് ഈ പേടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ആളുകൾ വരുന്നത് ഫസ്റ്റിൽ കയറുമ്പോഴാണ് ഈ പ്രശ്നം, രണ്ടാമത് കയറുമ്പോൾ അത്ര പ്രശ്നം വരില്ല, മൂന്നാമത് കയറുമ്പോൾ അത്രയും പ്രശ്നം വരില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? നമ്മളാണ് പരിപാടിയൊക്കെ സംഘടിപ്പിച്ച ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം മൈക്കിലൊക്കെ ഒന്ന് കൊട്ടിയിട്ട്, ആ നമ്മുടെ പരിപാടി ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്, നമ്മൾ അതിഥികളൊക്കെ എത്തി തുടങ്ങി, ഇന്ന സംഘടനയാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്, എല്ലാവരും നേരത്തെ എത്ര എത്ര മണിക്ക് തുടങ്ങുന്നത്, വെറുതെ ഒരു ചെറിയൊരു അനൗൺസ് ഒക്കെ നടത്തുക. അപ്പൊ ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. അപ്പൊ നമ്മളൊരു പേടി കുറച്ചൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ രണ്ടാം പ്രാവശ്യം ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ അത് പരിപാടി തുടങ്ങുന്നതിന്റെ അരമണിക്കൂർ കാ മണിക്കൂറൊക്കെ മുമ്പേ തുടങ്ങാൻ വന്നുകൊണ്ടിരിക്കാൻ ഇന്ന സമയത്ത് തുടങ്ങും, ഇന്ന പരിപാടി, ഇന്ന മറ്റേ ഒരു വിഷയമൊക്കെ വെച്ചിട്ട് ഇന്ന വിഷയത്തിൽ ഇന്ന പരിപാടി ഇന്ന ആളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, എല്ലാവരും പെട്ടെന്ന് എത്തുക, പരിപാടി ആരംഭിക്കാറായി എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു മുൻകൂർ, അപ്പൊ നമ്മളൊരു പേടി മാറും. ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ കയറിയിട്ട് നിങ്ങളൊന്ന് നോക്കും, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് പറയാൻ പറ്റും. ഇത് ഫസ്റ്റിൽ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഈ ആൾക്കാരൊക്കെ കൂടി ഇങ്ങോട്ട് നോക്കുമ്പോൾ നമ്മളാകെ ഇല്ലാണ്ടായി പോകാണ്. അങ്ങനെ ആ പ്രശ്നത്തെ അങ്ങനെ അതൊക്കെ തുടക്കത്തിൽ ചെയ്യേണ്ടതാട്ടോ. പിന്നീട് നമ്മൾ ഒരു കുറച്ചൊരു ഒരു 10 സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടൂല, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോ അതുകൊണ്ട് ഇത്തരം ടിപ്സുകളും ട്രിക്സുകളും, പിന്നെ എന്തിന് ഭയക്കണം, ഇതെന്താണ് ഇത് നമുക്ക് അറിയുന്ന കാര്യങ്ങൾ. ഇന്നിപ്പോ ഒരു പ്രൊഫഷനായി സ്വീകരിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ പ്രസംഗം എന്ന് പറയുന്നത്. നമ്മുടെ പാരന്റ്സ് മീറ്റിങ്ങില്, കുട്ടി പഠിക്കുന്ന സ്കൂളിൽ, അല്ലെങ്കിൽ ഗെറ്റ് ടുഗദർ, നമ്മൾ ജോലി ചെയ്യുന്ന ഓഫീസിലെ ഗെറ്റ് ടുഗദർ, അല്ലെങ്കിൽ യാത്രയയപ്പ്, പല പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ വല്ല രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവര്, മതരംഗത്ത് പ്രവർത്തിക്കുന്നവര്. പക്ഷെ നല്ല സംഘാടകനാണ്. ഇപ്പൊ രണ്ടു വാക്ക് പറയാൻ കഴിയാത്തതിന്റെ പേരിൽ രണ്ടു വാക്ക് പറയുന്നവരേ ഉള്ളൂ ഇന്ന് എന്തിന്റെ മുൻപന്തിയിൽ വരിക. അവര് കൂടുതൽ പണിയെടുക്കേണ്ട കാര്യമൊന്നും വരില്ല, അവന് ഇതിന്റെ ഇതിലുണ്ടാവും, രണ്ടു വാക്ക് പറയാൻ കഴിയും. പക്ഷെ മറ്റുള്ള പണികളൊക്കെ പിന്നണിയിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു, മുന്നോട്ട് വരുന്നില്ല. എന്തുകൊണ്ടാ അത് കാര്യം? ഒരു കാര്യമല്ല. നമുക്ക് നേതാവാകാൻ പറ്റില്ല, നമുക്ക് ആളുകളുടെ മുന്നിൽ ഷൈൻ ചെയ്യാൻ പറ്റില്ല, നമ്മളെ നാലാൾ അറിയപ്പെടില്ല. ഈ പ്രസംഗം അതിനൊക്കെ ഒരു നമ്മൾ അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കാൻ ഒരു ഉത്തമ മാധ്യമമാണ് പ്രസംഗം എന്നൊരു കല. പിന്നെ നമ്മുടെ അറിവും വിവരവും കഴിവൊക്കെ അനുസരിച്ച് അതിന് ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. വലിയ വലിയ പ്രാസംഗികന്മാരെ പോലെ അനർഘ നിർഗളം ഒന്നും പ്രസംഗിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞോളൂ. പക്ഷെ നമുക്കറിയുന്ന കാര്യങ്ങൾ, നാം പഠിച്ച കാര്യങ്ങൾ അത് മറ്റുള്ളവരോട് പറയാൻ തീർച്ചയായിട്ടും ഇത് സാധ്യമാണ്, ഓരോരുത്തർക്കും സാധ്യമാണ്. ഒക്കെ നമ്മിൽ ഹൈഡായി കിടക്കുന്ന ഒരു കഴിവാണ് ഈ പ്രസംഗം എന്ന് പറയുന്നത്. അത് എനിക്കത് കഴിയില്ല, എന്നെ കൊണ്ടതാവില്ല എന്ന് പറഞ്ഞ് പലരും മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ ഒന്നൊരാവശ്യമില്ല. നമ്മൾ ആ കഴിവുണ്ട്, നമ്മളൊന്ന് പോളിഷ് ചെയ്ത് പൊടി തട്ടി ഒന്ന് മിനുക്കിയെടുത്താൽ തീർച്ചയായിട്ടും നല്ല കഴിവും അറിവും വിവരമൊക്കെ ഉള്ളവരൊക്കെ പിന്നിൽ നിൽക്കുകയാണ്. മുന്നോട്ട് വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമുക്ക് ആ കുറഞ്ഞ ജീവിതമേ ഉള്ളൂ. ഇവിടെ ഒരുപാട് കാലം ജീവിക്കാനൊന്നും പോകുന്നില്ല. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ, മറ്റുള്ളവർ നമ്മുടെ സഹജീവികൾക്കുണ്ട് അവകാശങ്ങൾ അധികാരികളിൽ നിന്ന് നമുക്ക് അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ, രണ്ടു വാക്ക് സംസാരിക്കാൻ ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് കരുതി നമ്മൾ മാറി നിൽക്കേണ്ടവരല്ല. നമ്മൾ അവകാശങ്ങൾ അധികാരങ്ങളൊക്കെ നേടിയെടുക്കുന്ന, അല്ലെ മറ്റുള്ളവർക്ക് വേണ്ടി ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും അതിന് സാധിക്കും. നല്ല പ്രാസംഗികരാൻ സാധിക്കട്ടെ. നിങ്ങൾ ഇങ്ങോട്ട് വരിക, നമുക്ക് ഇവിടെ prasanga parisheelanam ക്ലാസ് ഉണ്ട് ഫ്രീ ആയിട്ട്. പിന്നെ വാട്സാപ്പിലൂടെയും ഓൺലൈൻ ക്ലാസ് കൊണ്ട് ഇതിൽ ഒരു കാര്യമില്ല. അത് ആളുകളുടെ മുഖത്ത് നോക്കി നാം സംസാരിക്കണം, കണ്ണുകളിൽ നോക്കി നാം സംസാരിക്കേണ്ടത്. അപ്പോഴേ നമ്മൾ പ്രാസംഗികരാകുള്ളൂ. വെറുതെ ഒന്നും പ്രാസംഗികരാവില്ല. അല്ലാതെ നമ്മൾ കുറെ ഫീ വാങ്ങി നമ്മളൊരു പ്രൊഫഷൻ നല്ല നിലക്കൊന്നുമല്ല. നമുക്ക് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഇങ്ങനെ അതിജയിച്ച് നമ്മൾ അറിവ് എന്ത് ഉള്ളത് പറഞ്ഞു കൊടുത്താൽ അറിവ് വർദ്ധിക്കല്ലേ ഉള്ളൂ. അതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ചില പ്രക്രിയകളാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ഉപകാരപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എത്തിക്കുക. Okay, once again thanks to all. It's me Ashraf from Wandoor.